സൈക്കോ ലവ്. രചന ആശാദേവി. അവതരണം Salimkarulai. അച്ഛൻ മിണ്ടരുത്. ഇവിടെ പലർക്കും അനാവശ്യ സ്വാതന്ത്ര്യം കൊടുത്തത് അച്ഛൻ ഒരാളാ. ഈ വീട്ടിൽ എനിക്കുള്ള സ്ഥാനം കടിഞ്ഞ് മതി നിങ്ങളുടെ അനന്തരവന്. എന്നെ തല്ലാനും മാത്രം ഇവൻ വളർന്നിട്ടില്ല. എന്റെ നേരെ കൈവെക്കാൻ ഇവന് ധൈര്യം വന്നെങ്കിൽ അതിനുള്ള സ്വാതന്ത്ര്യം അവൻ അനുവദിച്ചു കൊടുത്തത് അച്ഛൻ തന്നെയാ. ജഗന് നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് മഹി കരുണനോട് പറഞ്ഞതും രാജൻ സാലിത്തലപ്പ് കൊണ്ട് വാപുത്തി കരച്ചിലടക്കി. ഓമനക്ക് തന്റെ ഭർത്താവിന്റെ ദേഷ്യം പണ്ട് മുതലേ പേടിയായതുകൊണ്ട് തന്നെ അവർ മൗനം പാലിച്ചു നിന്നു. ദേവഗായത്രി ഓമനയെ ചേർത്ത് പിടിച്ചു. റാമിനും മഹിയോട് എതിർത്തൊന്നും പറയാൻ പറ്റാത്തത് കൊണ്ട് തന്നെ അയാൾ ശിവനെ ഒന്ന് നോക്കി. ശരിക്കും കാര്യമായി അവിടെ നടന്നതൊന്നും മനസ്സിലായില്ലെങ്കിലും ജഗൻ മഹിയെ തള്ളിയെന്ന് മാത്രം മനസ്സിലായി. അച്ഛനോടാണോ മഹി ഇങ്ങനെ കയർക്കുന്നത്? അച്ഛനെ നേരെ ദേഷ്യപ്പെടാനും മാത്രം വളർന്നോ നീ? ശിവൻ മഹിയെ ശാസിച്ചുകൊണ്ട് മുൻപോട്ട് വന്നു. ഓ, അച്ഛനെ പറഞ്ഞപ്പോ ഏട്ടന് നൊന്തോ? എന്നാ എനിക്കും അതുപോലെ നോവും. ഈ വീട്ടിൽ എനിക്കൊരു സ്ഥാനല്ലെങ്കിൽ പിന്നെ ഞാനെന്തിനാ ഇവിടെ? മഹി ജഗനെ നോക്കി പല്ല് കടിച്ചുകൊണ്ട് ശിവന് നേരെ മുരണ്ടു. അതിന് മാത്രം ഇവിടെ എന്താ ഉണ്ടായത്? നീ എന്തിനാ ജഗനെ തല്ലാൻ പോയത്? കാര്യം എന്താന്ന് പറയാതെ ഞങ്ങൾ എന്ത് പറയാനാ? അല്പം മയത്തിൽ ശിവൻ കാര്യം തിരക്കി. മഹി ഉത്തരം മുട്ടി നിന്നതും ജഗൻ അയാളെ നോക്കി പുച്ഛിച്ചുകൊണ്ട് ചിറി കൂട്ടി. അത് മഹിയേട്ടന് പറയാൻ അല്പം ബുദ്ധിമുട്ട് കാണും, ഞാൻ പറയാം. സേതുലക്ഷ്മി എൻ്റെ ഭാര്യയാണ്, വൈദേഹി എൻ്റെ മകളും. അവർക്ക് ചിലവിന് കൊടുക്കുന്നത് ഞാനാണ്. അവരെ മരത്തിൽ കെട്ടിയിട്ട് തല്ലിച്ചതക്കാൻ ഞാൻ ആർക്കും അവകാശം കൊടുത്തിട്ടില്ല. എൻ്റെ ഭാര്യക്കും കുഞ്ഞിന് നേരെ കൈ ഉയർത്തിയ അതിന് ആരായാലും ചോദിച്ചിരിക്കും ഈ ജഗൻ. ജഗന്റെ വാക്കിലൂടെ തന്നെ അവിടെ നിന്ന കാര്യങ്ങൾ ഏകദേശം എല്ലാവർക്കും പിടികിട്ടി. സാധാരണ ഒരു വഴക്കിലൊതുങ്ങുന്ന പ്രശ്നം കയ്യാങ്കളിയിൽ എത്തിച്ചത് എങ്ങനെയെന്ന ചിന്ത എല്ലാവരിലും ഉടലെടുത്തു. കിച്ചു ഇവിടെ നിന്ന കാര്യങ്ങൾ എല്ലാവരോടുമായി പറഞ്ഞു. അതോടെ എല്ലാവർക്കും കാര്യം മനസ്സിലായി. മഹി, നീ വീണ്ടും സേതുവിനെ തല്ലിയോ? കരുണന്റെ ശബ്ദം അവിടെ ഉയർന്നു. മഹി ഒരു കൂസലുമില്ലാതെ അയാൾക്ക് നേരെ തിരിഞ്ഞു. തല്ലി, അവളെന്റെ പെങ്ങളാണെങ്കിൽ ഇനിയും ഞാൻ തല്ലും. വെറുതെ ഒന്നുമല്ലല്ലോ, അഹങ്കാരം കാണിച്ചിട്ടല്ലേ. എന്തിനാടാ ഇങ്ങനെ? അതിന് സുഖമില്ലാത്തതല്ലേ, നിന്റെ പെങ്ങളല്ലേടാ. വെറുതെ നിന്നെ തല്ലി നോവിക്കുമ്പോ നിനക്ക് എന്ത് സുഖാ കിട്ടുന്നേ? അങ്ങനെ വട്ടാണെങ്കിൽ പിടിച്ച് ചെങ്ങലക്കിടണം, അല്ലെങ്കിൽ വല്ല ഭ്രാന്താശുപത്രിയിലും കൊണ്ട് തള്ളണം അവളെ. ആ നാണം കെട്ടവള് കാരണം മനുഷ്യൻ തലകുനിച്ചാ നടക്കുന്ന വീട്ടിലും നാട്ടിലും ഓഫീസിലും എല്ലാം. ഭ്രാന്തി പെങ്ങള് കാരണം മനുഷ്യന് ഉള്ള മാനം കൂടി പോയി കിടക്കുവാ. മഹി, നീ അതിര് കടക്കുന്നു. നീ ഒരാൾ കാരണം നെഞ്ചുവിക്കുന്ന വേദനയോടെ ആണെങ്കിലും എൻ്റെ കുഞ്ഞിൻ്റെ കാലിൽ ആദ്യമായി ഞങ്ങൾ ചെങ്ങലയിട്ടത്. നിന്റെ കൂട്ടുകാർ വന്ന സമയം അവള് മുറ്റത്തേക്ക് വന്ന് മാവിൽ കല്ലെറിഞ്ഞതിനാ ആ വേണുവിൻ്റെ വാക്കും കേട്ട് നീ എൻ്റെ കുഞ്ഞിനെ പിടിച്ച് മുറിയിൽ പൂട്ടിയത്. പിന്നീട് നീ തന്നെയാ അതിനെ തല്ലിയും ദ്രോഹിച്ചും ചെങ്ങലയിലിട്ടത്. നിന്നെ ഭയന്ന് പലപ്പോഴും ഞങ്ങൾക്കത് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അന്നും അതിര് കവിഞ്ഞ് ഞാനോ ജഗനോ നിന്നോടൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ നിന്റെ പ്രവൃത്തികളും വാക്കുകളും വല്ലാതെ അതിര് കടക്കുന്നു. കണ്ണു നിറഞ്ഞുകൊണ്ട് കർണൻ പറഞ്ഞതും മഹിയിൽ ജഗനോടുള്ള പക നിറഞ്ഞു. അയാൾ കർണനെ ദേഷ്യത്തോടെ നോക്കി.
ഓഹോ, അതുകൊണ്ടാവും എന്നേക്കാൾ പ്രായം കൊണ്ട് ഇളയതായിട്ടും ഇവൻ ഇന്നെന്നെ തല്ലിയത്. ഈ വീട്ടിൽ നിങ്ങൾ ഉൾപ്പെടെ എല്ലാവരും മഹിക്ക് എതിരാ. മഹിയുടെ വാക്കുകൾ എല്ലാവരെയും ഒന്നും ഞെട്ടിക്കാതിരുന്നില്ല. കിച്ചു ജഗൻ മഹിയെ തല്ലിയ കാര്യം പറഞ്ഞിരുന്നില്ല. ജഗൻ മഹിയെ തല്ലിയിട്ടുണ്ടെങ്കിൽ അത്രയേറെ സഹികെട്ടിട്ടാകും എന്നെല്ലാവർക്കും മനസ്സിലായിരുന്നു. പ്രായത്തെ ബഹുമാനിച്ച് ഞാൻ ഇത്രയും നാൾ ക്ഷമിച്ചു. പലപ്പോഴും ഞാൻ ഏട്ടൻ വാൺ ചെയ്തതാ. എന്നിട്ടും എൻ്റെ ക്ഷമയെ ഏട്ടൻ പരീക്ഷിച്ചു. ഇപ്പൊ കിട്ടിയത് ഏട്ടനോട് ചോദിച്ച് വാങ്ങിയതാ. അകത്തടി കൊണ്ട് ചതഞ്ഞു കിടന്നത് എൻ്റെ പെണ്ണും കുഞ്ഞുമാണ്. ഏട്ടൻ്റെ ഭാര്യയോടും മക്കളോടും ഞാനാണിങ്ങനെ കാണിച്ചതെങ്കിൽ ഏട്ടൻ വെറുതെ ഇരിക്കുവോ? ജഗനും ഒട്ടും വിട്ടുകൊടുത്തില്ല. മതി, നിർത്തിക്കേ രണ്ടും, പരസ്പരം പോരടിക്കാതെ കേറിപ്പോ രണ്ടും. പ്രശ്നം വഷളാകുന്നു മനസ്സിലാക്കിയ ശിവൻ ജഗനോടും മഹിയോടുമായി പറഞ്ഞു. ഇത് ഇവിടം കൊണ്ട് നിൽക്കില്ലേട്ടാ. ഒന്നെങ്കിൽ ഇവൻ അല്ലെങ്കിൽ ഞാൻ, രണ്ടിലൊരാൾ മതി ഇനി ഇവിടെ. എന്നെ തല്ലിയ ഒരുത്തന്റെ മുന്നിൽ തോറ്റു നിൽക്കേണ്ട ഗതികേടൊന്നും തൽക്കാലം ഈ മഹിക്കില്ല. മഹി വീറോടെ പറഞ്ഞു. കാരണം ശരിക്കും തളർന്നു. ഓമനയും ഞെട്ടലോടെ മഹിയെ നോക്കി. പ്രവി തൻ്റെ അച്ഛനെയും അമ്മയെയും കൊണ്ട് ഈ വീട്ടിൽ നിന്ന് പോകുമോ എന്ന ഭയത്തിൽ അടുത്ത് നിന്ന കീർത്തുവിന്റെ കയ്യിൽ അമർത്തി പിടിച്ചു. മഹിയിൽ നിന്നും അങ്ങനെ ഒരു വാക്ക് ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. മഹി, ശിവൻ ശാസനയോടെ വിളിച്ചു. വേണ്ടേട്ടാ, ഇതെന്റെ തീരുമാനം. ഒന്നുകിൽ ഇവൻ അല്ലെങ്കിൽ ഞാൻ. ഞങ്ങളിൽ ആര് ഈ വീട്ടിൽ വേണമെന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. മഹിയുടെ വാക്കുകൾ എല്ലാവരെയും ധർമ്മസങ്കടത്തിലാക്കി. മഹിർ വിജയെ പോലെ ജഗനെ നോക്കി. ആ മുഖത്ത് അപ്പോഴും നിറഞ്ഞു നിന്നത് പുച്ഛം മാത്രമായിരുന്നു. പ്രിയ കൂട്ടുകാരൻ വേണുവിന്റെ ഉപദേശം എന്തായാലും നന്നായിട്ടുണ്ട് മഹിയേട്ടാ. കിച്ചന്റെ കല്യാണത്തിന് ഈ ജഗൻ തടസ്സം നിൽക്കുമെന്ന് ഭയന്ന് വേണു പറഞ്ഞെന്ന് ഉപായം കൊള്ളാം. എന്നെ ഇവിടുന്ന് പടിയിറക്കണം. അതിനുവേണ്ടി പാവം എൻ്റെ കുഞ്ഞിനെ തല്ലേണ്ടിയിരുന്നില്ലേട്ടാ. എന്തായാലും ഏട്ടൻ്റെ ആഗ്രഹം നടക്കട്ടെ. ഞാനിനി ഈ വീട്ടിൽ നിൽക്കുന്നില്ല. ഇത്രയൊന്നും ഇല്ലെങ്കിലും ആ വളവിനപ്പുറം എനിക്കൊണ്ടൊരു വീടെന്ന് ഏട്ടൻ മറന്നു. സാരല്ല, എൻ്റെ ഭാര്യയും മക്കളും ഞാനും അവിടെ ഉണ്ടാകും. ജഗൻ തീർത്ത് പറഞ്ഞതും മഹിയിൽ വീണ് തനിക്ക് തന്ന ഉപദേശകാരൻ ജഗൻ അറിഞ്ഞതിൻ്റെ ഞെട്ടലും ബാക്കിയുള്ളവരിൽ സങ്കടവും നിറഞ്ഞു. മോനെ, കരുണൻ സങ്കടത്തോടെ ജഗനെ വിളിച്ചു. സാരല്ല മാവ, ഞങ്ങൾ ഇവിടെ അടുത്ത് തന്നെയല്ലേ. എന്തെങ്കിലും ആവശ്യം വന്നാൽ എന്നെ വിളിക്കാൻ മടിക്കണ്ട. ഞങ്ങൾ അപ്പുറത്തെ വീട്ടിലുണ്ടാകും. അല്ലെങ്കിലും എൻ്റെ അച്ഛനും അമ്മയും ഉറങ്ങുന്ന മണ തന്നെയാ എനിക്ക് ഏറ്റവും പ്രിയം. നാളെ രാവിലെ തന്നെ ഞങ്ങൾ അങ്ങോട്ട് മാറും. എല്ലാവരോടുമായി പറഞ്ഞിട്ട് ജഗൻ അകത്തേക്ക് പോയി. മഹിക്കെന്തോ ഉള്ളിൻ്റെ ഉള്ളിൽ ചെറിയൊരു കുറ്റബോധം തോന്നി. എങ്കിലും വേണു അയാളിൽ നിറച്ച വിഷം അതിനെ ഇല്ലാതാക്കിയിരുന്നു. എല്ലാവരും ദേഷ്യത്തോടെ മഹിയെ നോക്കിയിട്ട് അകത്തേക്ക് കയറിപ്പോയി. തളർന്നു പോയ കർണൻ രാജുവും റാമും ചേർന്ന് അകത്തേക്ക് കൊണ്ടുപോയി. കരീന മുറിയടച്ചിരിപ്പാണ്. ഗിരിയെ കാണുമ്പോഴൊക്കെ അവൾ പഴയ ശ്രീബാലയായി മാറുന്നെന്ന് അവൾക്ക് തന്നെ തോന്നി. എത്ര വാശി പിടിച്ചാലും ദേഷ്യം കാണിച്ചാലും ഗിരിയെ പിരിഞ്ഞൊരു ജീവിതം അവൾക്ക് സങ്കല്പിക്കാൻ കൂടി ആയില്ല. ഹിമയെ കാണാതായത് മുതൽ ബാല ടെൻഷനിലായിരുന്നു. തൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരിയായിരുന്നു ഹിമ. ഹിമ ഐ സിയുവിലാണെന്ന് അറിഞ്ഞപ്പോൾ മുതൽ ഗിരി അവൾക്ക് കൊടുത്ത മുന്നറിയിപ്പായിരുന്നു അവളുടെ ഉള്ളിൽ. ഹിമയുടെ അപകടം നോർമലല്ലെന്ന് അവൾക്ക് തോന്നി. ബാല ഹിമയുടെ അമ്മയെ വിളിച്ച് കാര്യങ്ങൾ തിരക്കിയിരുന്നു. ജീവിതത്തിലേക്ക് തിരികെ വരുമോ എന്ന് പോലും അറിയാത്ത അവസ്ഥയിലാണ് ഹിമ എന്ന വിവരം ബാലയുടെ ഉള്ളിൽ നീറ്റി. പലവിധ ചിന്തകളിൽ ബാൽക്കണിയിൽ നിൽക്കുകയായിരുന്നു അവൾ.
മോളെ. തലയിലാരോ തലോടിയതറിഞ്ഞ് അവൾ തിരിഞ്ഞു നോക്കി. അവളെ വാത്സല്യത്തോടെ നോക്കി നിൽക്കുന്ന രാജിയെ കണ്ട് അവളുടെ തോളിലേക്ക് ചാഞ്ഞു. മമ്മി, എന്തിനാ നിനക്ക് സങ്കടം? എന്താടാ, എന്താ എൻ്റെ മോൾക്ക് പറ്റിയത്? മമ്മിയോട് പറ. അവൾ അവരുടെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി. എനിക്ക് പറ്റുന്നില്ല മമ്മി, ഞാനൊരു കാര്യം ആവശ്യപ്പെട്ടാ എനിക്കെൻ്റെ മമ്മി അത് നേടിത്തരുമോ? ബാലയുടെ വാക്കുകൾ ആ അമ്മയിൽ ചെറിയ ആശങ്ക നിറച്ചു. താൻ പ്രസവിച്ചതല്ലെങ്കിൽ പോലും തനിക്കവൾ മകൾ തന്നെയാണ്. അവളെ തന്നിൽ നിന്ന് പിരിക്കുമോ എന്ന ഭയം കൊണ്ട് മാത്രമാണ് അവരുടെ ബന്ധുക്കളിൽ നിന്ന് പോലും താൻ അവളെ അകറ്റിയത്. രാജിയിൽ ഭയം നിറഞ്ഞു. അവരുടെ മിഴികൾ വല്ലാതെ പിടഞ്ഞു. മോള് പറ, എന്താ നിനക്ക് വേണ്ടത്? എനിക്ക് എനിക്ക് ഗിരിയെ വേണം, എൻ്റെ ഭർത്താവായി. ബാലയുടെ വാക്കുകൾ അവരെ നിശ്ചലയാക്കി. രാജിയുടെ തൊണ്ട വരണ്ടു. അവർക്ക് വല്ലാത്ത പരവേശം തോന്നി. തൻ്റെ മകൾ തന്നിൽ നിന്ന് അകലുകയാണെന്ന ചിന്ത അവരെ കൊല്ലാതെ കൊന്നു. മോളെ. രാജിയിൽ വല്ലാത്ത ഭയം നിറഞ്ഞു. അവരുടെ ഭാവങ്ങൾ അവൾക്ക് നന്നായി തന്നെ മനസ്സിലായിരുന്നു. രാജി ടെൻഷനോടെ മുഖം തിരിച്ചു. ബാല അവരുടെ തോളിൽ കൈവച്ചു. മമ്മ, അവരൊക്കെ പാവാ, എനിക്കറിയാം. ഞാൻ മമ്മയിൽ നിന്ന് അകലെന്ന് ഓർത്തല്ലേ അവരൊക്കെ മമ്മ എന്നിൽ നിന്ന് വെറുപ്പിച്ചത്. ഞാനും എല്ലാം മനസ്സിലാക്കി തന്നെയാ അവരീന്ന് അകലം പാലിച്ചത്. കാരണം എൻ്റെ മമ്മിയുടെ മനസ്സ് എനിക്ക് അറിയാമായിരുന്നു. ഈ അഹങ്കാരിക്ക് ഈ മമ്മിയെ സങ്കടപ്പെടുത്താൻ പറ്റില്ലായിരുന്നു. എനിക്ക് എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു എൻ്റെ മമ്മിയെ. മോളെ, ഞാൻ വേണ്ട, എനിക്ക് മനസ്സിലാകും എൻ്റെ മമ്മയെ. പേടിക്കണ്ട, മമ്മയിൽ നിന്ന് ഞാൻ ഒരിക്കലും അകലില്ല. ഇതെൻ്റെ മരിച്ചുപോയ അച്ഛനും അമ്മയാണ് സത്യം. പക്ഷേ അതിനു വേണ്ടി ഒരു പ്രണയം അമ്മ ഇല്ലാതാക്കരുത്. മമ്മയ്ക്ക് വേണ്ടി ഇത്രയും നാൾ ഞാൻ അവരിൽ നിന്നെല്ലാം അകന്നു നിന്നില്ലേ? ഇപ്പം മമ്മക്ക് അറിയില്ലേ ഞാൻ മമ്മയെ വിട്ടെങ്ങോട്ട് പോകില്ലെന്ന്? രാജ അവളെ കെട്ടിപ്പിടിച്ച് ചുംബിച്ചു. അത് മതി, ഈ വാക്ക് മാത്രം മതി ഈ മമ്മിക്ക്. മോളുടെ ആഗ്രഹം മമ്മി നടത്തി തരും. വാക്ക്. പേടിയായിരുന്നു മോളെ, നീ എന്നീന്ന് അകന്നാ പിന്നെ ഞാനില്ല. ഈ ജന്മം ഒരു കുഞ്ഞിനെ പെറ്റുപോരാനുള്ള അനുഗ്രഹം ദൈവം എനിക്ക് തന്നില്ല. പകരം ഒരു മകളെ തന്നു. നീ എനിക്ക് കിട്ടിയ നിധിയാ. നിന്റെ ആഗ്രഹം തന്നെയാ എനിക്ക് വലുത്. ഗിരിയുമായുള്ള വിവാഹ സമയമാകുമ്പോൾ ഈ മമ്മ നടത്തി തരും. ഇപ്പം എൻ്റെ മോള് നന്നായി പഠിക്കട്ടോ. രാജിയുടെ വാക്കുകൾ ഹിമയല്ല അവളിൽ ശ്രീയെ സന്തോഷിപ്പിച്ചു. ഗിരിയുടെ മാത്രം ശ്രീയാകാൻ അവൾ ആ നിമിഷം മുതൽ കാത്തിരിപ്പ് തുടങ്ങിയിരുന്നു. രാജിയുടെ മനസ്സിലും വർഷങ്ങളായി എരിഞ്ഞുകൊണ്ടിരുന്ന കനൽ മഞ്ഞുതുള്ളി വീണതുപോലെ അണഞ്ഞില്ലാതായിരുന്നു. മാധവ് കോളേജിലെ ചില ഫയൽസ് നോക്കുകയായിരുന്നു. അവധി ദിവസമായതുകൊണ്ട് വളരെ കുറച്ച് സ്റ്റാഫുകളെ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. ആരോ ഡോറ് തള്ളി തുറന്ന് അകത്തേക്ക് കയറി വന്നതും മാധവ് ഞെട്ടിത്തിരിഞ്ഞു നോക്കി. തനിക്ക് മുമ്പിൽ നിൽക്കുന്ന സത്യദേവനെ കണ്ട് അയാൾക്ക് ശ്വാസം നിലച്ചതുപോലെ തോന്നി. സത്യ സാർ, സാറെന്തേ ഇവിടെ? വാ ഇരിക്ക്. ആദ്യം അവനെ കണ്ട അയാളൊന്ന് പകച്ചെങ്കിലും വേഗം തന്നെ സമനില വീണ്ടെടുത്തുകൊണ്ട് പറഞ്ഞു, ഈ കോളേജ് മിസ്റ്റർ പാർത്ഥൻ്റെ ആയിരുന്നു, ബട്ട് ഇപ്പോൾ ഇത് എൻ്റേതാണ്. അയ്യോ, ഞാൻ അറിഞ്ഞില്ല. ഞാനിപ്പോൾ പ്രിൻസിയായിട്ട് കുറച്ച് ദിവസങ്ങളായുള്ളൂ. I Madhav. Madhav സ്വയം പരിചയപ്പെടുത്തി. ഞാനിവിടേക്ക് വന്നത് മിസ്റ്റർ മാധവൻ എന്നെ നേരിൽ കാണുമെന്ന് വിളിച്ചിട്ടാണ്. ഞാനോ? സാറിനെയോ? നോ, നെവർ. ഒരിക്കലും സാറിനോട് അത് ഇങ്ങോട്ട് ഇല്ല സാർ, എന്തെങ്കിലും മിസ്റ്റേക്ക് പറ്റിയതാവും.
ഓഹോ കോശി. മാധവ് പറഞ്ഞു നിർത്തിയത് സത്യ കോശിയെ വിളിച്ചു. അകത്തേക്ക് കയറി വരുന്ന കോശിയെ കണ്ട് മാധവിൽ സംശയങ്ങൾ ഉയർന്നു. എന്നാൽ കോശിയുടെ പിന്നാലെ അല്പം മടിയോടെ നടന്നു വന്ന ശിവയെ കണ്ട് അയാളുടെ മുഖം കറുത്തു. അത് കണ്ട സത്യയുടെ മുഖം വന്യമായി തിളങ്ങി. മാധവ് ശിവയെ കൂർപ്പിച്ച് നോക്കി. ശിവക്ക് അയാളുടെ നോട്ടം കണ്ട് ചെറുതായി ഭയം തോന്നി. ഛേ, അനുവാദം പോലും ചോദിക്കാതെ തള്ളിക്കയറി വരുന്നത് കണ്ടില്ലേ ശിവാനി? താൻ വല്ലാതെ ഓവർ സ്മാർട്ടാകുന്നു. ഞാനിവിടെ ഒരു മീറ്റിംഗ് ആണെന്ന് കണ്ടില്ലേ? പുറത്ത് നിൽക്ക്, ഇത് കഴിഞ്ഞ് ഞാൻ വിളിപ്പിക്കാം. മാധവ് അനിഷ്ടത്തോടെ ശിവയോട് അല്പം കയർത്ത് പറഞ്ഞു. ശിവ മാധവ് പറയുന്നത് കേട്ട് അല്പം പേടിയോടെ അവിടെ ഇരിക്കുന്ന സത്യയുടെ മുഖത്തേക്കൊന്ന് പാളി നോക്കി. അവിടെ യാതൊരു ഭാവമാറ്റമില്ലെന്ന് കണ്ട് അവൾക്ക് അല്പം ആശ്വാസം തോന്നി. എന്നാൽ സത്യയെ തന്നെ നോക്കി നിൽക്കുന്ന ശിവയെ കണ്ട് മാധവിന് ദേഷ്യം വന്നു. അവളവനെ വായി നോക്കുവാണെന്നാണ് അയാൾ കരുതിയത്. സാർ, ഞാനൊരു കാര്യം. ശിവ അയാളോട് സംസാരിക്കാൻ ശ്രമിച്ചു. ഇവിടെ കിടന്ന് കൂടുതൽ ആളാവാതെ ഈ ഗുണ്ടയും കൊണ്ട് ഇറങ്ങി പോകൊച്ചേ. ശിവയുടെ പ്രവൃത്തിയിൽ ദേഷ്യം തോന്നിയ മാധവ് അവളോട് ദേഷ്യത്തോടെ പറഞ്ഞു. ശിവ കുറ്റം ചെയ്ത കുട്ടിയെ പോലെ അയാൾക്ക് മുമ്പിൽ തലതാഴ്ത്തി നിന്നു. അവൾ സത്യയെ ഒന്ന് നോക്കി. അവന്റെ മാറി വരുന്ന മുഖഭാവം അവളെ ഭയത്തിലാഴ്ത്തി. മാധവനെ കൂർപ്പിച്ച് നോക്കിയിരുന്ന സത്യയെ കണ്ട് അവൾ പതിയെ സത്യക്കടുത്തേക്ക് നടന്നു ചെന്നു. അവന്റെ മിഴികളിൽ എരിയുന്ന മാധവനോടുള്ള പക കണ്ട് അവനൊന്ന് സമാധാനിപ്പിക്കാനെന്നോണം ശിവ അവന്റെ കയ്യിൽ പതിയെ പിടിച്ചു. സത്യ അവൾ എരിയുന്ന മിഴികളോടെ നോക്കി. തന്നെ തടയരുതെന്നൊരാജ്ഞ അതിലുണ്ടായിരുന്നു. അവൻ്റെ ആ നോട്ടത്തിൽ അത് ശിവക്ക് മനസ്സിലാകുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ അവൾ അവനെ ദയനീയമായി നോക്കി. ഇതേസമയം ഇത് കണ്ട മാധവന് തന്റെ സർവ്വനിയന്ത്രണവും നഷ്ടമായി. അവളൊരു ചീത്ത പെണ്ണാണെന്ന് അയാളൊരു നിമിഷം ഉറച്ചു വിശ്വസിച്ചു. അയാൾ ദേഷ്യത്തോടെ ശിവക്ക് നേരെ അലറി. ശിവാനി, തന്നോട് പുറത്തു പോകാനാ ഞാൻ പറഞ്ഞത്. ഈ ഇരിക്കുന്നത് ആരാണെന്ന് നിനക്ക് അറിയില്ലെന്ന് തോന്നുന്നു. നിന്റെ സോക്കേട് ഇവിടെ ഇറക്കിയ കൊന്നുകളയും സത്യസാറ് നിന്നെ. അതോട് നീവേ ആ പറഞ്ഞു മുഴുവിക്കുമ്പോൾ മാധവ് സത്യയുടെ അടികൊണ്ട് നിലത്തേക്ക് തെറിച്ച് വീണ് പോയിരുന്നു. അയാൾ വേദനയോടെ നെഞ്ചൊഴിഞ്ഞുകൊണ്ട് തലയുയർത്തി നോക്കി. സർവവും ചുട്ടു ചാമ്പലാക്കുമെന്ന ദേഷ്യത്തിൽ തനിക്ക് മുമ്പിൽ നിൽക്കുന്ന സത്യയെ കണ്ട് മാധവ് ഭയന്ന് വിറച്ചു. ആർക്കടാ സൂക്കേട്? എൻ്റെ ഭാര്യയ്ക്ക് എൻ്റെ കയ്യിൽ തൊടാൻ നിന്റെ അനുവാദം വേണോ? ഞാനിവിടെ വന്നത് തന്നെ എൻ്റെ ഭാര്യയുടെ മനസ്സും ശരീരവും വേദനിപ്പിക്കാൻ കാരണക്കാരായ നിന്നെ ഒന്ന് ശരിക്കും കാണാനാ. എൻ്റെ മുൻപിൽ വെച്ച് അവളെ കുത്തി നോവിക്കാൻ നിനക്ക് എങ്ങനെ ധൈര്യം വന്നു? ഇല്ല, ഇനി നിനക്ക് മാപ്പില്ല മാധവ്. സത്യയുടെ വാക്ക് കേട്ട് മാധവ് ഭയന്ന് വിറച്ചു. അതിലുപരി ഞെട്ടലോടെ അയാൾ ശിവയെ നോക്കി. ശിവ സത്യയുടെ ഭാര്യയാണെന്ന് അയാൾക്ക് അപ്പോഴും ഉൾക്കൊള്ളാനായില്ല. സാർ. മാധവിൻ്റെ ഉള്ളം വിറച്ചു. നിനക്കെന്നെ നേരിൽ കാണുന്നല്ലേ പറഞ്ഞത്? അതുകൊണ്ട് ശരിക്ക് കണ്ടോ, ഞാനാണ് ഈ നിൽക്കുന്ന ശിവാനി സത്യദേവിന്റെ ഏക അവകാശി. അവളൊരു മുള്ളുകൊണ്ട് നോവിച്ചാ ഞാൻ സഹിക്കില്ല. എൻ്റെ ജീവനിൽ കൈവെക്കാൻ നിനക്ക് ആരുടെ അനുവാദം തന്ന് പന്ന നായിൻ്റെ മോനെ? സത്യയുടെ ചോദ്യം കേട്ട് മാധവ് വിറച്ചുപോയി. മാധവ് നന്നായി വിയർത്തു. അയാൾ ശിവയെ ദയനീയമായി നോക്കി. സത്യ അയാളെ ചവിട്ടാനായി പാഞ്ഞു ചെന്നതും ശിവനെ പൂണ്ടകം കെട്ടിപ്പിടിച്ചു. വേണ്ട, നിക്ക് നിക്ക് പേടിയാകുന്നു. സത്യയുടെ മിഴികൾ കൂടുതൽ വന്യമായി. അവൻ ശിവയെ പിടിച്ച് വലിച്ച് തന്നെ നടത്തി മാറ്റി. അവളുടെ മുഖത്ത് ഞെട്ടൽ പ്രകടമായി. എന്നാൽ സത്യയുടെ മുഖം കണ്ട് അവളുടെ ജീവൻ തന്നെ ആ നിമിഷം പോകും പോലെ തോന്നി. കാരണം ആ നേരം അത്രയ്ക്ക് വന്യമായി തന്നെ മുഖം. പാറു.
അവൻ്റെ ഉയർന്ന ശബ്ദത്തിൽ അവൾ വിറച്ചു പോയി. നിനക്ക് ഭയാണോ? ആരെ പറ, ആരെയാ നിനക്ക് പേടി? അവനോട് ഇടുപ്പിൽ ഞെരിച്ചുകൊണ്ട് ചോദിച്ചതും ശിവവേദന കൊണ്ട് പിടഞ്ഞു പോയി. പറയടി പുന്നാര മോളെ, ആരെയാ നിനക്ക് പേടി? ഈ എന്നെയാണോ നിനക്ക് പേടി? സത്യയുടെ ഭാവം അവളെ തളർത്തി കളഞ്ഞു. ശിവൻ നിസ്സഹായതയോടെയും വേദനയോടെയും ഇല്ലെന്നിരുവശത്തേക്കും തലചലിപ്പിച്ചു. ഗുഡ്, ഇങ്ങനെ വേണം. എന്നെ നീ മാത്രം ഭയക്കേണ്ട കാര്യം തൽക്കാലം ഇവിടെ ഇപ്പൊ ഇല്ല. ചെറു ചിരിയോടെ അവളുടെ ഇടുപ്പിൽ നിന്നും കൈയെടുത്ത് അവളുടെ കവളിൽ പതിയൊന്ന് തട്ടിക്കൊണ്ട് അവൻ പറഞ്ഞതും ശിവ നിറമിഴിയോടെ അവനിൽ നിന്നും അല്പം അകന്നു മാറി. ഇതെല്ലാം നേരിൽ കണ്ട മാധവന് ശരിക്കും കുറ്റബോധം തോന്നി. ശിവാനി ഒരു പാവം കുട്ടിയാണെന്ന് അവളുടെ കുറച്ചു നേരത്തെ പെരുമാറ്റം കൊണ്ട് തന്നെ അയാൾക്ക് മനസ്സിലായി. അവൾ നല്ലൊരു മനസ്സിനുടമയായതുകൊണ്ട് മാത്രമാണ് സത്യയെ തടയാൻ ശ്രമിച്ചത്. അവളുടെ സ്ഥാനത്ത് മറ്റൊരാളായിരുന്നുവെങ്കിൽ തീർച്ചയായും തന്നെ രക്ഷിക്കാൻ ശ്രമിക്കില്ല. പേടിച്ചട നിൽക്കുന്ന ശിവാനിയോട് അയാൾക്ക് ആ നിമിഷം വല്ലാത്ത വാത്സല്യം തോന്നി. മാധവ്! സത്യയുടെ അലർച്ചയാണ് അയാളെ ശിവാനിയിൽ നിന്നുള്ള ശ്രദ്ധ മാറ്റിച്ചത്. ഇനി ഒരിക്കൽ കൂടെ നിന്നെൻ്റെ കൺമുന്നിൽ ഞാൻ കണ്ട സ്റ്റീഫൻ, ഇവന്റെ വലത് കൈ ഇവന് വേണ്ട. കാര്യങ്ങളൊക്കെ വേണ്ട പോലെ കണ്ടറിഞ്ഞ് ചെയ്തേക്ക്. സത്യയുടെ വാക്കുകൾ മാധവന്റെ ഉള്ളം വിറപ്പിച്ചു. ശിവയെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് അവൻ അവിടുന്ന് മുന്നോട്ട് നടന്നു നീങ്ങി. മാധവ ദയനീയമായി തന്നെ തിരിഞ്ഞു നോക്കുന്ന ശിവയെ നോക്കി. അവളുടെ മുഖത്ത് നിസ്സഹായത മനസ്സിലായതും അയാൾ അവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. ഒരു നിമിഷം അയാളുടെ സ്ഥാനത്ത് തൻ്റെ അച്ഛനാണെന്ന് തോന്നിപ്പോയി ശിവക്ക്. സ്റ്റീഫൻ മാധവന് നേരെ പാഞ്ഞു ചെന്നതും സത്യയെ തട്ടി മാറ്റിക്കൊണ്ട് ശിവ ഓടിച്ചെന്ന് സ്റ്റീഫന്റെ കാലിൽ വട്ടം പിടിച്ചു. വേണ്ട, ഒന്നും ചെയ്യല്ലേ, അവൾ അവനെ നോക്കി അപേക്ഷിച്ചു. എന്നാൽ അവൻ നിസ്സഹായനായിരുന്നു. ഏൽപ്പിച്ച് ജോലി ചെയ്തു തീർക്കേണ്ടത് എൻ്റെ കടമയാണ് മേഡം, പ്ലീസ് എന്നെ തടയരുത്. സ്റ്റീഫൻ അവളുടെ മുഖത്തേക്ക് നോക്കി ഉറപ്പോടെ പറഞ്ഞു. ഇച്ചായ. അവളുടെ വിളി അവൻ കേട്ടില്ലെന്ന് നടിച്ചു. എന്നാൽ തന്നെ തട്ടിമാറ്റി ശിവ പോയതിൽ സർവവും ചുട്ടു ചാമ്പലാക്കും വിധം കോപം കൊണ്ട് വിറച്ചു നിൽക്കുന്ന സത്യയെ ആരും ശ്രദ്ധിച്ചില്ലെങ്കിലും മാധവ് ശ്രദ്ധിച്ചു. അവൾ തട്ടിമാറ്റിയപ്പോൾ ഒരു വശം ചെരിഞ്ഞു നിന്ന് പോയിരുന്നു. അവൻ അതേപോലെ തന്നെ അണുവിട ചലിക്കാതെ നിൽക്കുന്നവനെ മാധവ് ഭീതിയോടെ നോക്കി. ശിവയെ മറികടന്ന് മുന്നോട്ട് പോകാൻ ഒരുങ്ങിയ സ്റ്റീഫന്റെ കാലിൽ അവൾ വീണ്ടും ചുറ്റിപ്പിടിച്ചു. എന്നാൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ശിവ നിലത്തേക്ക് ആരുടെയോ പ്രഹരമേറ്റ് തെറിച്ചു വീണു. ആ! അവളുടെ കരച്ചിൽ കേട്ട് സ്റ്റീഫനും മാധവനും കോശിയുമെല്ലാം ഞെട്ടിപ്പോയി. എല്ലാവരും വന്യമായി ശിവയെ നോക്കുന്ന സത്യയെ ഭീതിയോടെ നോക്കി. പൊന്നെ പുന്നാര മോളെ, എന്നെ തട്ടിമാറ്റിക്കൊണ്ട് പോകാനും മാത്രം ആരാടി ഇവൻ നിന്റെ? സത്യയുടെ അലർച്ചയോടൊപ്പം തന്നെ അവന്റെ കൈകൾ അവൾക്ക് നേരെ ഒന്ന് ഉയർന്നു താഴ്ന്നിരുന്നു. ഈ കാഴ്ച കണ്ട മാധവന്റെ ഹൃദയം വിങ്ങി. അയാൾക്ക് സ്വയം വെറുപ്പ് തോന്നിപ്പോയി. പാവം കുട്ടി, തനിക്ക് വേണ്ടിയാണ് അവൾ തല്ലു വാങ്ങുന്നത്. പക്ഷേ തനിക്ക് എന്ത് ചെയ്യാനാകും? ചെകുത്താനാണ് മുമ്പിൽ നിൽക്കുന്നത്. ശിവയുടെ ചുണ്ടുപൊട്ടി രക്തം ഒഴുകിയിറങ്ങി. സത്യ അവളെ വലിച്ചെഴുന്നേൽപ്പിച്ചു. തളർന്നു പാടെ അവൾ അവന്റെ കയ്യിൽ ഒതുങ്ങി നിന്നു. പാറു, അറിയില്ലേ അറിയില്ലേ നിനക്ക് എന്നെ അവഗണിച്ച ആ പോർക്കില്ല ഞാനെന്ന് നിനക്ക് അറിയില്ലേ? അറിഞ്ഞു വെച്ചിട്ട് നീ ഇതെന്തിനു ചെയ്തു? എൻ്റെ അച്ഛനെ പോലെ തോന്നി. സാറിനൊന്നും ചെയ്യല്ലേ ദേവേട്ടാ.
അവൾ അവശതയോടെ പറഞ്ഞതും മാധവനും മിഴികൾ നിറഞ്ഞൊഴുകി. അയാൾക്ക് അവളോട് അത്രമേൽ വാത്സല്യം തോന്നിപ്പോയി. വേണ്ട, നീ മറ്റാരെയും അംഗീകരിക്കുകയോ സ്നേഹിക്കുകയോ ചെയ്യരുത്. അതെനിക്ക് ഇഷ്ടമല്ല. നിനക്ക് ഞാനും എനിക്ക് നീയും മാത്രം മതി. സത്യ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. അവന്റെ സ്വാർത്ഥത എല്ലാവരിലും സങ്കടമാണ് നിറച്ചത്. സ്റ്റീഫൻ, അയാളെ വിട്ടേക്ക്. അത്രമാത്രം പറഞ്ഞിട്ട് ശിവയെ തൂക്കിയെടുത്തുകൊണ്ട് അവൻ അവിടുന്ന് പുറത്തേക്ക് പോയി.